വചനം തിരുവചനം.
കർത്താവിനേറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, സഭാപ്രസംഗകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നും പതിനാലും തിരുവചനങ്ങൾ ഇപ്രകാരമാണ് പറയുക. പരിസമാപ്തി ഇതാണ്, എല്ലാം കേട്ടുകഴിഞ്ഞത് തന്നെ. ദൈവഭയമുള്ളവനായിരിക്കുക, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക, മനുഷ്യൻ്റെ മുഴുവൻ കർത്തവ്യവും ഇതുതന്നെ. നല്ലതോ ചീത്തയോ ആയ ഏത് ഏത് നിഗൂഢ പ്രവൃത്തിയും ദൈവം നീതിപീഠത്തിന് മുൻപിൽ കൊണ്ടുവരും. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യത്തെക്കുറിച്ച് സഭാപ്രസംഗകൻ മനുഷ്യനെ ഓർമ്മിപ്പിക്കുകയാണ് ഈ തിരുവചനത്തിലൂടെ. നമുക്കറിയാം, സഭാപ്രസംഗകൻ്റെ പുസ്തകം മുഴുവൻ മനുഷ്യജീവിതത്തിൻ്റെ കുറേ കാര്യങ്ങളെ അവലോകനം ചെയ്ത് ഒരുവൻ്റെ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കുകയാണ്. മനുഷ്യജീവിതത്തിൻ്റെ ദൈനംദിനമായ കാര്യങ്ങളിൽ സംഭവിക്കുന്നതിനെയെല്ലാം സഭാപ്രസംഗകൻ വിശദമായി പരിശോധിക്കുകയാണ്. മനുഷ്യൻ്റെ ചിന്തകളെ, മനുഷ്യൻ്റെ അധ്വാനത്തെ, അറിവ് നേടാനുള്ള മനുഷ്യൻ്റെ താല്പര്യത്തെ, ജീവിതാന്ത്യത്തെ, ഇങ്ങനെ പല വിഷയങ്ങൾ സഭാപ്രസംഗകൻ പരിശോധനയ്ക്ക് വിഷയമാക്കി അവസാനം അദ്ദേഹം എത്തിച്ചേരുന്ന ഒരു ജീവിത തത്വശാസ്ത്രമാണ്, നിഗമനമാണ് ഇന്നത്തെ ഈ ഭാഗത്ത് നമ്മൾ കേട്ടത്. അവിടെ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യം, എല്ലാം പരിശോധിച്ച് എല്ലാം വിശദീ വിശകലനം ചെയ്ത് നോക്കിയതിന് ശേഷം പലപ്പോഴും എല്ലാം മിഥ്യയാണ് എന്ന ഒരു കൺക്ലൂഷനിൽ ആണ് സഭാപ്രസംഗകൻ എത്തുക. അതിൻ്റെ എല്ലാം ഒടുവിൽ സഭാപ്രസംഗകൻ ഒരു ജീവിത ദർശനം എന്ന വിധത്തിൽ പറഞ്ഞു വയ്ക്കുകയാണ്, ദൈവഭയമുള്ളവനായിരിക്കുക. ഇതെല്ലാത്തിൻ്റെയും അവസാനമാണ്. ഒരു പരിശോധനയുടെ വിശകലനത്തിൻ്റെ ചിന്തകളുടെയൊക്കെ അവസാനത്തിൽ സഭാപ്രസംഗകൻ പറയുകയാണ്, ദൈവഭയമുള്ളവനായിരിക്കുക, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക, മനുഷ്യൻ്റെ മുഴുവൻ കർത്തവ്യവും ഇതുതാണ്, ഇതുതന്നെയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം എന്താണെന്ന് ചോദിച്ചാൽ പ്രഭാഷകൻ സഭാപ്രസംഗകൻ പറയുകയാണ്, അത് ദൈവഭയമുള്ളവനായിരിക്കുക, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക.
വിശുദ്ധ വചനത്തിൽ ദൈവഭയത്തെക്കുറിച്ച് അനേകം വാക്യങ്ങൾ ഉണ്ട്. ബൈബിളിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ദൈവഭയത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നു. ഫിയർ ഓഫ് ഗോഡ്. ഹെബ്രായ ഭാഷയിൽ യാറെ എന്ന പദമാണ് ദൈവഭയത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. അതൊരു അടിമത്വത്തിൻ്റെ ഭയത്തെക്കുറിച്ചോ നല്ലത് ചെയ്യുന്നതിന് ജീവിതത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്നൊക്കെ നമ്മളെ അകറ്റി നിർത്തുന്ന ഒരു ഭയത്തെക്കുറിച്ചല്ല ഈ പദം സൂചിപ്പിക്കുക. ഈ പദത്തിൻ്റെ ഈ ക്രിയാപദത്തിൻ്റെ അർത്ഥം തന്നെ to fear or to respect, ഭയപ്പെടുക. അത് ഒരു ബഹുമാനത്തോടെയുള്ള ഭയത്തെക്കുറിച്ചാണ് വചനം പറഞ്ഞു വയ്ക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ഫോബോ എന്ന് പറയുന്ന പദമാണ് ദൈവഭയത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. അവിടെയും ഒരു റെവറൻഷ്യൽ ഫിയർ, ബഹുമാനത്തോടെയുള്ള ആദരവോടെയുള്ള ഒരു ഭയം. ദൈവഭയം എന്ന് പറയുന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ ആ പദത്തെ മലയാളം ബൈബിളിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ രണ്ട് പദസമുച്ചയങ്ങളായിട്ട് അത് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ദൈവഭയം എന്നും മറ്റൊന്ന് ദൈവഭക്തി എന്നുമാണ്. ഈ രണ്ട് ആശയങ്ങളും ഒരുപോലെ പോകുന്നതാണ് ദൈവഭയമെന്ന ആ ഒരു വലിയ ആശയത്തെ വിശുദ്ധ വചനം നമുക്ക് വരച്ചു കാണിക്കുക. അപ്പസ്തോല പ്രവർത്തനം ഒമ്പതാം അധ്യായത്തിൻ്റെ മുപ്പത്തൊന്നാം തിരുവചനത്തിൽ ലൂക്കാസ് സുവിശേഷകൻ ഇങ്ങനെ പറയുന്നുണ്ട്: യൂദയ, ഗലീലി, സമരിയ എന്നിവിടങ്ങളിലെ സഭയിൽ സമാധാനമുളവായി, അത് ശക്തി പ്രാപിച്ച് ദൈവഭയത്തിലും പരിശുദ്ധാത്മാവ് നൽകിയ സമാശ്വാസത്തിലും വളർന്ന് വികസിച്ചു. പുതിയ നിയമത്തിൽ ദൈവഭയത്തിൽ എന്ന് പറയുമ്പോൾ അവിടെ ഈ ദൈവത്തോടുള്ള ഒരാദരവ്, ദൈവത്തോടുള്ള ഒരു ഭക്തി, അതിൽ മനുഷ്യൻ വളർന്നു, സഭ വളർന്നു എന്ന് ഈ തിരുവചന ഭാഗത്ത് അർത്ഥമാക്കുകയാണ്. അപ്പോൾ ദൈവഭയം എന്നതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് ഒരടിമത്വ മനോഭാവത്തെയല്ല. നമ്മളെല്ലാവരും ദൈവം യജമാനനാണ്, ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി തലകുനിച്ച് ദൈവം പറയുന്നത് അല്ലെങ്കിൽ ദൈവം നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന കുറേ കാര്യങ്ങൾക്ക് ഞാൻ വിധേയപ്പെട്ട് ജീവിക്കുന്നു എന്ന ഒരു കാഴ്ചപ്പാടല്ല ബൈബിൾ നൽകുന്നത്. അതൊരു ഒരു ഒരാളെ നശിപ്പിക്കുന്ന, ഒരുവൻ്റെ ക്രിയാത്മകതയെ ഇല്ലാതാക്കുന്ന ഒരു ഭയത്തെക്കുറിച്ചല്ല പറഞ്ഞു വയ്ക്കുക. നമുക്കറിയാം, പലപ്പോഴും മനുഷ്യന് ഭയമുണ്ടാകുമ്പോൾ അവൻ്റെ ക്രിയാത്മകത നഷ്ടപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. പല കാര്യങ്ങളും ചെയ്യുന്നതിൽ നിന്ന്, അത് നന്മയാകട്ടെ മോശമായ കാര്യങ്ങളാകട്ടെ, ഭയം, പ്രത്യേകിച്ച് നന്മ ചെയ്യുന്നതിൽ ഭയം മനുഷ്യനെ പിന്തിരിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയാസിലൂടെ പല തിന്മകൾ പ്രചരിപ്പിക്കുമ്പോൾ പലപ്പോഴും നന്മ ചെയ്ത് ചെയ്യുന്നത് തന്നെ തിന്മയായി ഇൻ്റർ ഇൻ്റർപ്രറ്റ് ചെയ്ത് തിന്മയായി വിശകലനം ചെയ്യപ്പെട്ട് അത് മറ്റുള്ളവരിലേക്ക് സംവേദനം ചെയ്യപ്പെടുമ്പോൾ പലപ്പോഴും നന്മ ചെയ്യാൻ മനുഷ്യൻ വിമുഖത കാണിക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷെ ദൈവവചനത്തിൽ പറയുന്ന ഭയം, അല്ല പ്രത്യേകിച്ച് ദൈവഭയം, ഇങ്ങനെ നന്മ ചെയ്യുന്നതിൽ നിന്നും ക്രിയാത്മകമായി വളരുന്നതിനും തടസ്സം നിൽക്കുന്ന, ആ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സമാകുന്ന ഒരു ദൈവിക ചിന്തയല്ല ദൈവഭയമെന്ന കാഴ്ചപ്പാട് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നത്. മറിച്ച് ദൈവം ഏകനാണെന്ന് പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. ദൈവവചനത്തിൽ തന്നെ ഇങ്ങനെ നശിപ്പിക്കുന്ന, ക്രിയാത്മകത ഇല്ലാതാക്കുന്ന, ഒരുവനെ തളർത്തിക്കളയുന്ന ദൈവഭയത്തെക്കുറിച്ചുള്ള സൂചനകൾ ചിലയിടത്തൊക്കെ വചനത്തിൽ ലഭിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം തിരുവചനം. അവിടെ വചനം ഇങ്ങനെ പറയുകയാണ്, ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു, അവൻ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ്? പിശാച് ദൈവത്തെ ഭയപ്പെടുന്നുണ്ട്, അവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ദൈവം തെറ്റ് ചെയ്താൽ ശിക്ഷിക്കുന്നവനാണെന്ന്, ശിക്ഷണ നൽകുന്നവനാണെന്നുമൊക്കെ പിശാചും വിശ്വസിക്കുന്നുണ്ട്. പിശാച് എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അവൻ ഭയത്തോടെ, അവൻ ദൈവത്തെ ഭയപ്പെടുകയാണ്. അപ്പോൾ ദൈവം കാണുന്നില്ല അല്ലെങ്കിൽ ദൈവം ശ്രദ്ധിക്കുന്നില്ല എന്ന തോന്നലിലാണ് പില പിശാച് പലപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് എന്നർത്ഥം. അപ്പോൾ ദൈവത്തിൻ്റെ ഭയപ്പെട്ട് ദൈവത്തെ ദൈവം സ്വാതന്ത്ര്യമില്ലാതാക്കുന്നവനാണ് എന്ന ഒരു ചിന്ത ഇവിടെ നൽകപ്പെടുകയാണ്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ അവിടെ നമ്മൾ താലന്തുകൾ വിഭജിച്ചു കൊടുക്കുന്ന യജമാനനെ കാണുന്നുണ്ട്. അപ്പോൾ യജമാനൻ ഭൃത്യന്മാരെ വിളിച്ച് ഒരാൾക്ക് പത്തും ഒരാൾക്ക് അഞ്ചും ഒരാൾക്ക് ഒരു താലന്തും നൽകുകയാണ്. അപ്പോൾ കിട്ടിയവരെല്ലാം അത് വർദ്ധിപ്പിക്കുകയാണ്. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ എന്താണ് ചെയ്യുന്നത്? യജമാനൻ അവൻ സൂക്ഷ്മബുദ്ധിയുള്ളവനാണെന്നും അവൻ കർക്കശക്കാരനാണെന്നും ഭയപ്പെട്ട് തൻ്റെ താലന്ത് മറച്ചു വയ്ക്കുന്ന ഒരു ഭൃത്യനെ നമ്മളവിടെ കാണുകയാണ്. അപ്പോൾ അതിനെ ദൈവം ശാസിക്കുന്നുണ്ട്. യജമാനൻ വന്നിട്ട് പറയുന്നത്, നീ അങ്ങനെയാണെന്ന്, ഞാൻ കർക്കശക്കാരനാണെന്നും നിർബന്ധ ബുദ്ധിയുള്ളവനാണെന്നും ഒക്കെ നിനക്കറിയാമായിരുന്നെങ്കിൽ നീ തീർച്ചയായും ഈ പണം പണവ്യാപാരിയെ വ്യാപാരിയെ ഏൽപ്പിച്ച് അത് വർദ്ധിപ്പിക്കേണ്ടതായിരുന്നു. അത് കുഴിച്ചിടുകയല്ല നീ ചെയ്യേണ്ടത്. ഇവിടെ എന്താണ് ഈ ഭൃത്യന് പറ്റിയത്? അവൻ യജമാനനെ ഭയപ്പെട്ടു. അതുകൊണ്ട് അവൻ്റെ ക്രിയാത്മകത, ദൈവം അവന് നൽകിയ താലന്തുകൾ വർദ്ധിപ്പിക്കാതെ അതില്ലാതാക്കി കളയുകയാണ്. ദൈവം ഒരിക്കലും ഇത് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ദൈവത്തെ ഭയപ്പെടണമെന്ന് വചനം പറയുമ്പോൾ ഒരിക്കലും ദൈവം നമ്മുടെ ക്രിയാത്മകതയെയോ നമ്മുടെ സ്വാതന്ത്ര്യത്തെയോ ഇല്ലാതാക്കി നമ്മളെ നയിക്കുന്ന ഒരു ദൈവത്തെ അല്ല, അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന ഒരു ദൈവത്തെ അല്ല നമ്മൾ കണ്ടുമുട്ടുക. ദൈവം സ്നേഹമുള്ള ദൈവമാണ്, അവൻ കരുതലുള്ളവനാണ്, അവൻ കരുണയുള്ളവനാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും കരുതലും എല്ലാം ഈ ദൈവഭയത്തോട് ചേർത്ത് വെച്ച് കാണുമ്പോൾ മാത്രമാണ് ഒരുവന് യഥാർത്ഥമായി ദൈവത്തെ ആദരിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ ദൈവഭയം എന്നത് തീർച്ചയായും അത് ദൈവഭക്തിയുടെ ഒരു ഭാവമാണ്. അത് ദൈവഭക്തിയുടെ ഒരു ഭാവമാണ്. ദൈവത്തോടുള്ള നമ്മുടെ വിധേയത്വത്തിൻ്റെ, ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ ഒരു ഭാവമാണ് ശരിക്ക് വിശുദ്ധ വചനത്തിൽ ദൈവഭയം എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലതരത്തിലുള്ള വികാരങ്ങളുടെ ഒരു സംയുക്തത, അല്ലെങ്കിൽ പലതരത്തിലുള്ള വി വികാരങ്ങളുടെ പ്രകടനമാണ് ദൈവഭയം എന്ന് പറയുന്ന കാഴ്ചപ്പാട്. ഒന്നാമതായിട്ട് അതൊരു ആദരവാണ്, എ റെവറൻസ് ടു ഗോഡ്. ഇവിടെ നമുക്ക് ദൈവത്തോടുള്ള ഒരാദരവ് അതൊരു ബഹുമാനത്തിൻ്റെ ഭാഗമാണ്. കാരണം ദൈവം സർവ സർവാധിപനാണ്, ദൈവം എൻ്റെ സ്രഷ്ടാവാണ്, ദൈവം എന്നെ കരുതുന്നവനാണ്, എൻ്റെ അസ്തിത്വം അത് ദൈവത്തിലാണ്. അപ്പോൾ ആ ദൈവത്തെ ആദരിക്കാതെ മാറി നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. നമുക്കറിയാം, നമ്മൾ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ്. എന്താണ് നമ്മൾ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം? അവരിലൂടെയാണ് നമ്മുടെ അസ്തിത്വം ദൈവം ഈ ലോകത്തിൽ നൽകിയത്. അപ്പോൾ ദൈവം അവരെ ഒരു ഉപകരണമാക്കിയത് കൊണ്ട് തീർച്ചയായും അവരെ നമ്മൾ ആദരിക്കണമെന്ന് പ്രഭാഷകൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ വചനം നമ്മളോട് പറയുകയാണ്.
അവരുടെ അവർ നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളുടെ സൃഷ്ടിക്ക്, നമ്മളുടെ ജീവിതത്തിന് ദൈവം കാരണമായി തിരഞ്ഞെടുത്തത്, ദൈവം ഉപകരണമാക്കിയത് മാതാപിതാക്കളെ ആയതുകൊണ്ട് നമ്മളവരെ ആദരിക്കുന്നു. നമ്മൾ അധ്യാപകരെ ആദരിക്കുന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ അറിവിൻ്റെ, നമ്മുടെ വളർച്ചയുടെ ഘട്ടത്തിൽ അവരുടെ സ്വാധീനവും അവരുടെ നമ്മളോടുള്ള അവരുടെ സമർപ്പണവും അവരുടെ അധ്വാനവുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും അത് കൂടുതൽ നന്മയുള്ളതാക്കി മാറ്റുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ഗുരുഭൂതരെ നമ്മൾ ആദരിക്കുക. അങ്ങനെയെങ്കിൽ അവരിലൊക്കെ എത്ര പ്രധാനപ്പെട്ടതാണ് ദൈവം. ദൈവമാണ് നമ്മുടെ അസ്തിത്വത്തിൻ്റെ കേന്ദ്രം. അതുകൊണ്ട് നാം ആ ദൈവത്തെ ആദരിക്കാൻ, ദൈവത്തെ നമ്മൾ ബഹുമാനിക്കാൻ, ദൈവത്തോട് സ്നേഹത്തോടെ ദൈവത്തെ സമീപിക്കാൻ നമുക്ക് സാധിക്കണം. യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്, ഭയമുള്ളിടത്ത് ദൈവസ്നേഹം ഇല്ല. അപ്പോൾ ഭയമുള്ളിടത്ത് സ്നേഹമില്ല. അപ്പോൾ ദൈവത്തെ നമ്മൾ സ്നേഹിക്കണമെങ്കിൽ ഭയമില്ലാത്ത ഒരവസ്ഥ. എന്നാൽ അതിനെ അതിനെ വീണ്ടും വചനം പറയുന്നത് ദൈവഭയം എന്നാണ്. അപ്പോൾ ഭയമില്ലാത്ത ഒരു ദൈവഭയം, അത് ആദരവിൻ്റെ, സ്നേഹത്തിൻ്റെ, സമർപ്പണത്തിൻ്റെയൊക്കെ ഒരു ഒരു അവസ്ഥയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് ദൈവഭയം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള മനുഷ്യൻ്റെ ആദരവാണ് അതിൻ്റെ പ്രധാനപ്പെട്ട തലം. രണ്ടാമതായി ദൈവഭയം എന്നത് പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കുന്നതിനുള്ള ഒരു ഒരു സമർപ്പണമാണ്. പാപം ചെയ്ത് ഞാൻ ഒരിക്കലും എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്ത് പലപ്പോഴും ആളുകൾ കൽപ്പനകൾ അനുസരിക്കുന്നത്, പാപം ചെയ്യാതെ ജീവിക്കുന്നതൊക്കെ ദൈവത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ ദൈവ ആ ചിന്ത ഇല്ലാതായാൽ തന്നെ ഈ ഭയം കയറി മൂ ദൈവിക ചിന്തയില്ലാതായാൽ ഈ പാപം ചെയ്യുന്നതിനുള്ള ഒരു പ്രേരണ അല്ലെങ്കിൽ അതിനുള്ള ഒരു അവസ്ഥ നമ്മളിൽ നിന്ന് മാറിപ്പോകും. അല്ലെ, ഈ പാപം ചെയ്യാനുള്ളൊരു പ്രേരണ നമ്മളിലേക്ക് കടന്നു വരുന്നത് പലപ്പോഴും ഈ ദൈവ അവബോധം നമുക്കില്ലാതെ പോകുമ്പോഴാണ്. ദൈവത്തെ ഭയമാണ്, ദൈവം ശിക്ഷിക്കും. പക്ഷേ ഇതല്ല യഥാർത്ഥമായിട്ട് ക്രിസ്തു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. നമ്മൾ എന്തുകൊണ്ടാണ് പാപം ചെയ്യാതെ ജീവിക്കുന്നത്? അത് ദൈവത്തെ നാം സ്നേഹിക്കുന്നത് കൊണ്ട് ആകണം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ പാപരഹിതമായ ജീവിതം നയിക്കുന്നതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ നമ്മളതാണ് കാണുന്നത്. ഒരു ചെറിയ പാപം ചെയ്യുന്നതിന് മുമ്പ് ഓ ആ പാപം എൻ്റെ ദൈവത്തിൻ്റെ ദൈവത്തെ എത്രമാത്രം വേദനിപ്പിക്കും, അവിടുത്തെ മുറിവുകളിലേക്ക് വീണ്ടും ഞാൻ എൻ്റെ പാപത്തിലൂടെ വേദന ചൊരിയുകയാണ്, അവിടുത്തെ ശരീരത്തിൽ ഞാൻ വീണ്ടും മുറിവുണ്ടാക്കുകയാണ്. ഇപ്രകാരമുള്ള ധ്യാനങ്ങളാണ് വിശുദ്ധരെ പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. അപ്പോൾ ദൈവഭയം എന്ന് പറയുന്നത് ഇതാണ്. പാ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് പാപം ചെയ്യാതെ ഞാൻ ജീവിക്കും. ഈ ഒരു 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 പാപത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ പാപം ചെയ്യാതെ ജീവിക്കുന്നതിന് കാരണമായി നമ്മൾ എത്രമാത്രം ഈ ഒരു യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നു. എൻ്റെ ദൈവത്തിൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കും ഓരോ പാപത്തിലൂടെയും എന്ന ചിന്ത. അതാണ് പ്രിയമുള്ളവരെ നമ്മളെ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട്, പാപരഹിതമായി ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കേണ്ടത്. അപ്പോൾ ഇത് ദൈവഭയത്തിൻ്റെ ഒരു തലമാണ്. ദൈവഭയത്തിൻ്റെ മറ്റൊരു തലം എന്ന് പറയുന്നത് ഇതൊരു പ്രത്യാശയുടെ തലമാണ്. ദൈവത്തെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളോട് കൂടെയുണ്ട് എന്ന ബോധ്യം, ദൈവം നമ്മളെ കൈവിടുകയില്ല എന്ന ബോധ്യം, അതൊരു പ്രത്യാശയുടെ അവസ്ഥയാണ്. പലപ്പോഴും എന്താണ്, മനുഷ്യൻ ഈ ഭയപ്പെടുന്നത് കൊണ്ട് ഈ പ്രത്യാശ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവഭയം എന്ന് പറയുന്നത്, യഥാർത്ഥമായ ദൈവഭയം നമുക്ക് പ്രത്യാശ നൽകുന്നതാണ്. ഞാൻ പാപം ചെയ്താലും ഞാൻ ഏറ്റുപറഞ്ഞാൽ, ഞാൻ അനുതപിച്ചാൽ ദൈവം എന്നെ സ്നേഹിക്കും എന്ന പ്രത്യാശ, ദൈവം എന്നെ കൈക്കൊള്ളും എന്ന പ്രത്യാശ, ദൈവം എൻ്റെ കാര്യങ്ങളിൽ കൂടെ നിൽക്കും എന്ന പ്രത്യാശ. അപ്പോൾ അനുതാപത്തിലേക്ക് നയിക്കുന്നത് ഈ ഒരു ദൈവഭയത്തിൻ്റെ തലമാണ്. എനിക്ക് പ്രത്യാശ നൽകുന്ന ഒരു തലം. അത് നഷ്ടപ്പെടുമ്പോൾ എനിക്ക് ദൈവഭയത്തിൻ്റെ മറ്റ് തലങ്ങളൊക്കെ നഷ്ടപ്പെടും എന്നത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ദൈവഭയം എന്ന് പറയുന്നത് ഇങ്ങനെ മൂന്ന് തലങ്ങളിൽ നമുക്ക് മനസ്സിലാകും. ഒന്ന്, ഇതൊരാദരവാണ്. രണ്ട്, പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കും എന്നുള്ള ഭയമാണ്. പാപം ചെയ്താൽ ദൈവത്തെ അത് ദൈവത്തെ വേദനിപ്പിക്കും എന്ന ഭയമാണ് ദൈവഭയം എന്നുള്ളത് കൊണ്ട്. അതോടൊപ്പം തന്നെ ദൈവഭയം എന്നത് ഒരു പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്. അത് നിരാശയിലേക്ക് കൊണ്ടുപോകുന്നതല്ല. ഞാൻ ദൈവത്തെ ഞാൻ പാപം ചെയ്താലും ദൈവം എന്നെ സ്നേഹിക്കും, ഞാൻ അനുതപിച്ചാൽ, ഞാൻ ദൈവത്തിലേക്ക് തിരികെ വന്നാൽ ദൈവം എന്നെ ഉൾക്കൊള്ളും, ദൈവം എന്നെ കൈക്കൊള്ളും, ദൈവം എന്നെ മാറോട് ചേർക്കും എന്ന ചിന്തയാണ് പ്രിയമുള്ളവരെ ദൈവഭയത്തിൽ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ ഭയപ്പെടേണ്ടത്? വചനം പറയുന്നത്, സങ്കീർത്തകൻ പറയുകയാണ്, ദൈവഭയം അത് ദൈവഭക്തർക്കുള്ള സമ്മാനമാണ്. ദൈവത്തിൻ്റെ ഒരു സമ്മാനമാണ് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. അതൊരു സമ്പാദ്യമാണെന്ന് വചനം പറയുകയാണ്. ദൈവഭയം ഒരു സമ്പാദ്യമാണ്. നമുക്കുള്ള ദൈവത്തിനു മുമ്പിൽ അല്ലെങ്കിൽ ലോകത്തിലുള്ള ഏറ്റവും വലിയ സമ്പാദ്യം ദൈവത്തെ ഭയപ്പെടുകയാണ്. അപ്പോൾ ദൈവത്തെ ഭയപ്പെടുന്നവരുടെ മക്കൾക്ക്, തലമുറകൾക്ക് ഒന്നിനും കുറവുണ്ടാകില്ല എന്ന് സങ്കീർത്തകൻ ആവർത്തിച്ച് സങ്കീർത്തനങ്ങളിൽ പലയിടത്ത് പറഞ്ഞിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മനുഷ്യൻ ദൈവത്തെ ഭയപ്പെടേണ്ടത്? ഒന്നാമതായിട്ട് ദൈവത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ, ദൈവത്തോടുള്ള ഒരു വലിയ ബന്ധം സ്ഥാപിക്കാൻ, അവിടുത്തോട് സൗഹൃദത്തിലായിരിക്കാൻ നമ്മൾ ദൈവത്തെ ഭയപ്പെടണം. സങ്കീർത്തനം ഇരുപത്തിയഞ്ചിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും തിരുവചനങ്ങൾ ഇപ്രകാരം പറയുകയാണ്: കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ അവൻ തെരഞ്ഞെടുക്കേണ്ടുന്ന വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. അവൻ ഐശ്വര്യത്തിൽ കഴിയും, അവൻ്റെ മക്കൾ ദേശം അവകാശമാക്കും. വചനം പറയുന്നത് എന്താണ്? കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ അവൻ തെരഞ്ഞെടുക്കേണ്ട വഴി അവൻ കാണിച്ചു കൊടുക്കും. അപ്പോൾ ദൈവത്തെ ഭയപ്പെടുന്നവനോട് കൂടെ നിന്ന് അവൻ നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരുന്ന, അവൻ്റെ മക്കൾക്ക്, അവൻ്റെ തലമുറകൾക്ക് അവന് തന്നെ ഐശ്വര്യം നൽകുന്ന ഒരു ദൈവം. അപ്പോൾ ദൈവത്തെ ആദരിക്കുന്നവന് ദൈവം ഐശ്വര്യം നൽകും. ദൈവത്തെ ആദരിക്കാൻ, ദൈവത്തോടുള്ള ബന്ധം പ്രകടിപ്പിക്കാൻ, അവനോട് പറ്റി നിൽക്കാൻ നമ്മളെ സഹായിക്കുന്നത് ഈ ദൈവഭയമാണ്. വീണ്ടും സങ്കീർത്തനം ഇരുപത്തഞ്ചിൻ്റെ പതിനാലാം തിരുവചനം ഇതാണ്: കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്. അപ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, അവനോടൊരു ബന്ധം സ്ഥാപിച്ച് നിൽക്കാൻ, അവൻ്റെ ഒരു സൗഹൃദം കൂട്ടത്തിൽ സൂക്ഷിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് ആവശ്യം ദൈവഭയമാണ്. അവിടുന്ന് തൻ്റെ ഉടമ്പടി അവരെ അറിയിക്കും. അപ്പോൾ ദൈവവുമായിട്ടൊരു സൗഹൃദം നമുക്കറിയാം. അബ്രഹാമത്തിൻ്റെ ജീവിതത്തിൽ അതാണ് നമ്മൾ കാണുന്നത്. അബ്രഹാം ദൈവം പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ച് ദൈവം പറഞ്ഞതുപോലെയൊക്കെ ചെയ്ത് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുമ്പോൾ ദൈവം അബ്രഹാമുമായിട്ടൊരു വലിയ സൗഹൃദത്തിലാകുകയാണ്. ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പോലും ഈ ദൈവഭയത്തിലുള്ള അബ്രഹാത്തോട് ദൈവം ആലോചിക്കുകയാണ്. അങ്ങനെ ഈ സൗഹൃദത്തിലൂടെ ദൈവം ഒരു ബന്ധം അബ്രഹാത്ത് അബ്രഹാത്തിൽ സ്ഥാപിച്ചുകൊണ്ട് അബ്രഹത്തോട് ആലോചന ചോദിക്കുന്ന ഒരു ദൈവത്തെ നമ്മളവിടെ കണ്ടെത്തുകയാണ്. അപ്പോൾ ദൈവത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും ദൈവത്തെ ഒരു സുഹൃത്തായി ദൈവത്തോടുള്ള സൗഹൃദത്തിൽ ജീവിക്കാനും ഈ ദൈവഭയം നമ്മളെ സഹായിക്കും. രണ്ടാമതായിട്ട് ദൈവഭയം പുണ്യങ്ങളിൽ വളരാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാലും മുപ്പത്തിരണ്ടും തിരുവചനങ്ങളൊക്കെ നമ്മൾ ഇതാണ് കാണുന്നത്. നിങ്ങളുടെ അയൽക്കാരനെ മർദ്ദിക്കുകയോ കൊള്ളയടിക്കുകയോ അരുത്. കൂലിക്കാരന് വേതനം നൽകാൻ പിറ്റേന്ന് രാവിലെ വരെ കാത്തിരിക്കരുത്. ചെകിടരെ ശപിക്കുകയോ കുരുടൻ്റെ വഴിയിൽ തടസ്സം നിൽ നിൽക്കുകയോ അരുത്. നിങ്ങളുടെ ദൈവത്തെ ഭയപ്പെടുക, ഞാനാണ് കർത്താവ്. അപ്പോൾ ദൈവത്തെ ഭയപ്പെടുന്നവൻ സഹോദരന് നന്മ ചെയ്തുകൊണ്ട് സഹോദരന് തടസ്സം നിൽക്കാതെ കൂലി കൃത്യമായി കൊടുത്ത് മറ്റുള്ളവരെ മർദ്ദിക്കാതെ വേദനിപ്പിക്കാതെ മറ്റുള്ളവർക്ക് നന്മ കാക്ഷിച്ച് ജീവിക്കുന്നവനായി മാറും. ഇത് ദൈവഭയമുള്ളവൻ്റെ പ്രത്യേകതയാണ്. അപ്പം വെർച്യൂസിൽ, പുണ്യങ്ങളിൽ വളരാൻ ഇത് സഹായിക്കും. വീണ്ടും വചനം മുപ്പത്തിരണ്ടാം വചനം പറയുകയാണ്, പത്തൊമ്പതിൻ്റെ ലേവ്യർ പത്തൊമ്പതിന് മുപ്പത്തിരണ്ട് അവിടെ പറയുക പറയുകയാണ്, പാ പ്രായം ചെന്നവരുടെ മുമ്പിൽ ആദരപൂർവ്വം എഴുന്നേൽക്കുകയും അവരെ ബഹുമാനിക്കുകയും വേണം. നിന്റെ ദൈവത്തെ ഭയപ്പെടുക, ഞാനാണ് കർത്താവ്.
അപ്പോൾ ദൈവത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ് പ്രായമുള്ളവരെ ആദരിക്കാൻ, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ, മുതിർന്നവരോട് ആദരവോടെയും ബഹുമാനത്തോടെയും പെരുമാറാനൊക്കെ നമുക്ക് സാധിക്കും. ഇതൊക്കെ ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ പുണ്യങ്ങളാണ്. അപ്പോൾ ആ പുണ്യങ്ങളിൽ വളരാൻ നമ്മളെ സഹായിക്കുന്നത് ദൈവഭയമാണ്. മൂന്നാമതായി ദൈവഭയം പാപത്തിൽ നിന്ന് അകന്നിരിക്കാൻ നമ്മളെ സഹായിക്കും. പാപത്തിൽ നിന്ന് അകന്നിരിക്കാൻ സുഭാഷിതങ്ങൾ എട്ടിൻ്റെ പതിമൂന്നിൽ ഇപ്രകാരം നമ്മൾ കാണുന്നു, ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്. ദൈവഭക്തി എന്ന് പറയുന്നത് എല്ലാ തിന്മകളെയും ഉപേക്ഷിക്കുന്നതാണ്, പാപം ചെയ്യാതെ ജീവിക്കുന്നതാണ്. അഹംഭാവം, ഗർവ്, ദുർമാർഗം, ദുർവചനം എന്നിവ ഞാൻ വെറുക്കുന്നു. അപ്പോൾ അഹങ്കാരം, കോപം, മോശമായ ജീവിതക്രമം, മോശമായ വാക്കുകളുടെ ഉപയോഗം, അല്ലെങ്കിൽ ദുർവചനം സംസാരിക്കുന്നത്, ഇതൊക്കെ പ്രിയമുള്ളവരെ പാപത്തിൻ്റെ മേഖലയാണ്. അപ്പോൾ ദൈവം പറയുകയാണ്, ദൈവഭക്തി പാപത്തിൽ നിന്നകന്ന് ജീവിക്കാൻ നമ്മളെ സഹായിക്കും. സുഭാഷിതങ്ങൾ പതിനാലിൻ്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുവചനം, ദൈവഭക്തിയാണ് ബലിഷ്ഠമായ ആശ്രയം, സന്താനങ്ങൾക്ക് അത് അഭയസ്ഥാനമായിരിക്കും. ദൈവഭക്തി ജീവൻ്റെ ഉറവയാണ്, മരണത്തിൻ്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായിക്കും. നാലാമതായി ദൈവഭയം എന്നത് അനുസരിക്കാൻ നമ്മളെ നിരന്തരം പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പുറപ്പാട് പുസ്തകത്തിൻ്റെ ഇരുപതാം അധ്യായം ഇരുപതാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇസ്രായേൽ ജനം സീനായ് മലയിൽ ദൈവത്തെക്കുറിച്ചുള്ളൊരു ദർശനം കണ്ടു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം പറയുകയാണ്, മോശെ നീ ഞങ്ങളോട് സംസാരിച്ചാൽ മതി, ദൈവം സംസാരിക്കേണ്ട. അപ്പോൾ മോശ പറയുന്ന വചനമാണിത്. മോശ ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്, ദൈവം നിങ്ങളെ പരീക്ഷിക്കാനും നിങ്ങളിൽ ദൈവഭയം ഉളവാക്കാനുമാണ് വന്നത്. നിങ്ങൾ പാപം ചെയ്യാതെ ജീവിക്കാൻ, നിങ്ങൾ ദൈവകൽപ്പനകൾ അനുസരിക്കാൻ ഈ ഭയം നിങ്ങളെ സഹായിക്കും എന്ന് അവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിരന്തരം പുണ്യത്തിൽ അല്ലെങ്കിൽ പാപം ചെയ്യാതെ ജീവിക്കാൻ ദൈവകൽപ്പനകൾ അനുസരിക്കണം. അപ്പോൾ പാപം ചെയ്യാതെ ജീവിക്കാനുള്ള മാർഗം കൽപ്പനകളാണ്. അപ്പോൾ കൽപ്പനകൾ അനുസരിക്കാൻ ഈ ദൈവഭയം നമ്മളെ സഹായിക്കും. പ്രിയമുള്ളവരെ, ദൈവഭയത്തിൽ ആയിരിക്കുന്ന ഒരു മനുഷ്യൻ എപ്പോഴും ദൈവത്തിൻ്റെ കൂടെയാണ്. അവൻ ദൈവവുമായിട്ടുള്ള സൗഹാർദ്ദത്തിലാണ്. യെശയ്യായുടെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ആറാം തിരുവചനം ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്, അവിടുന്നാണ് നിൻ്റെ ആയുസിൻ്റെ ഉറപ്പ്, രക്ഷയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. ദൈവഭക്തി ഒരു വലിയ സമ്പത്താണ്. മാതാപിതാക്കൾ മക്കൾക്ക് നൽകേണ്ട, മുതിർന്നവർ താഴെയുള്ളവർക്ക് നൽകേണ്ട, നേതാക്കന്മാർ അണികൾക്ക് നൽകേണ്ട ഒരു വലിയ സമ്പത്ത് അത് ദൈവഭക്തിയാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, നിരന്തരമായി ദൈവഭക്തിയിൽ വളർന്ന് അതൊരു സമ്പാദ്യമായി, ഒരു സമ്പത്തായി ഞങ്ങളുടെ ജീവിതത്തിൽ സ്വരുക്കൂട്ടുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവ് നിരന്തരം ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.